വേറെ ഇപ്പൊ ഞാനൊരു വക്കീൽ അല്ലെങ്കിൽ വേറെ ഇപ്പൊ രാമുവിന് വേറെ എന്തെങ്കിലും ഒരു വക്കീലാണെങ്കിൽ ഇപ്പൊ ഈ കേസുകാരുടെ എന്തെങ്കിലും വരികയാണെങ്കിൽ ആ അതെ എന്തെങ്കിലും ചെയ്താൽ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവിടെ തീരുവാണ് സംഭവം. അവര് പറയണ അങ്ങനെ തീർക്കണ്ട, നിങ്ങൾ കേസ് കൊടുക്കും. എന്ത് ദിലീപിന്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ ഒന്നര കോടി രൂപയുടെ ആ ഒരു കള- ഇത് കണക്കാ പറഞ്ഞത്. അപ്പൊ പുള്ളിക്ക് നഷ്ടപ്പെട്ടപ്പോ എന്തോരം
എത്ര കോടി രൂപ ഉണ്ടാവും?
ഇവിടെ തന്നെ ഹൈക്കോടതി തന്നെ
ഈ സത്യത്തിൽ ഒന്നര കോടി കണക്കാണ് ദിലീപ് എല്ലാത്തിനും കൊട്ടേഷൻ.
ഒന്നര കോടി രൂപ ആകെ കൊട്ടേഷൻ.
Reporter T V അതിസാഹസികമായിട്ടുണ്ടെങ്കിൽ പൾസർ സുനിയെ പിന്തുടർന്ന് അവനിൽ നിന്ന് എടുത്ത കുറച്ച് വീഡിയോസാണ് നിങ്ങൾ ആദ്യമേ ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ പൾസർ സുനി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ചേർന്നിട്ടുള്ളൊരു കൊട്ടേഷനാണ് താൻ ഏറ്റെടുത്തത്. അതോടെ തന്നെ ഇതുണ്ടെങ്കിൽ ഭയങ്കര ബലാത്സംഗ രീതിയിലുണ്ടെങ്കിലല്ല എടുക്കേണ്ടത്. അതുകൊണ്ട് ആ ഇരയുണ്ടെങ്കിൽ മനഃപൂർവ്വം അതോടെ തന്നെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന രീതിയിലാണ് അവർക്കൊരു വീഡിയോ എടുത്ത് കൊടുക്കാനും അതോടെ തന്നെ ആ വീഡിയോ കിട്ടിയതിന് ശേഷം അതിന് ശേഷം അവരെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്താനോ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നാണ് ഈ പൾസർ സുനി പറയുന്നത്. ഇതിന് ഇതിൽ ഒരുപാട് പേര് അടങ്ങിയിട്ടുണ്ട്. ആദ്യമേ ഉണ്ടെങ്കിൽ തനിക്കുണ്ടെങ്കിൽ ദിലീപ് ഉണ്ടെങ്കിൽ ആദ്യമേ ഒരു കോടിയാണ് വാഗ്ദാനം, ഒന്നൊന്നര കോടിയാണ് വാഗ്ദാനം നൽകിയിരുന്നത്. അതിൽ എൺപത് ലക്ഷമോ എഴുപത് ലക്ഷമോ മാത്രമേ തനിക്ക് കിട്ടിയുള്ളൂ. ബാക്കി ഇനി കിട്ടാനുണ്ട്. തനിക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം താൻ ചോദിക്കുമ്പോഴത്തേക്ക് ദിലീപ് സഹായിക്കാറുണ്ടെന്നാണ് പൾസർ സുനി ഇതിലൂടെ പറയുന്നത്. അതിലൂടെ ഇതിന് മെയിനായിട്ട് അദ്ദേഹത്തിന് ദേഷ്യം വരാൻ മെയിൻ കാരണം തൻ്റെ ഭാര്യ തന്നെ വിട്ടുപോകാൻ കാരണം ഈ ആളാന്നുള്ള ഒരേ ഒരു കാരണം കൊണ്ടാണ് ഇത് ചെയ്യാൻ കാരണമെന്നാണ് പൾസർ സുനി ഇതിലൂടെ വ്യക്തമാക്കുന്നത്.